ഇരവികുളം ദേശീയോദ്യാനത്തിൽ വരയാടുകളുടെ 2025-ലെ കണക്കെടുപ്പ് പൂർത്തിയായി. പുതിയ 144 വരയാട്ടിൻ കുഞ്ഞുങ്ങളെ സെൻസസിൽ കണ്ടെത്തി. ഇതോടെ ആകെ വരയാടുകളുടെ എണ്ണം 841ആയി ഉയർന്നു. ലോകത്ത് ഏറ്റവുമധികം വരയാടുകൾ കാണപ്പെടുന്ന പ്രദേശമാണ് ഇരവികുളം. കഴിഞ്ഞ ഏപ്രിൽ 24 മുതൽ 27 വരെയാണ് വരയാടുകളുടെ കണക്കെടുപ്പ് നടന്നത്. പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗത്ത് കേരളത്തിലും തമിഴ്നാട്ടിലുമായി വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് നീലഗിരി താറിന്റെ പ്രധാന ആവാസ കേന്ദ്രം. ഷെഡ്യൂൾ 1-ൽപ്പെട്ട വരയാടിനെയും അവയുടെ ആവാസ വ്യവസ്ഥയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥാപിതമായത്. Bauda counting technique, camera trap എന്നീ ശാസ്ത്രീയ മാർഗങ്ങൾ ഉപയോഗിച്ചാണ് വരയാടുകളുടെ എണ്ണം കണ്ടെത്തിയത്. 16 ബ്ലോക്കുകളിലായി പരിചയസമ്പന്നരായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ഫോറസ്ട്രി കോളേജ് വിദ്യാർത്ഥികൾ, കാർഷിക സർവകലാശാല ഉദ്യോഗസ്ഥർ എന്നിവരടക്കം 100-ഓളം പേർ കണക്കെടുപ്പിൽ പങ്കെടുത്തു. ബ്ലോക്കുകളിൽ ക്യാമ്പ് ചെയ്താണ് കണക്കെടുപ്പ് നടത്തിയത്. 2005 മുതൽ തുടർച്ചയായി വനംവകുപ്പ് വരയാടുകളുടെ പോപ്പുലേഷൻ എസ്റ്റിമേഷൻ നടത്തിവരുന്നു. സൗത്ത് ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏക മൗണ്ടൻ ഗോട്ടാണ് വംശനാശ ഭീഷണി നേരിടുന്നതും IUCN red data ബുക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതുമായ വരയാട്.